തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിലെ മൂന്ന് കുട്ടികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇവർ ചികിത്സയിലാണ്. വിവരങ്ങളുമായി ചേരുന്നത് അലക്സ് റാം മുഹമ്മദാണ്. അലക്സ്, പതിനാറ്, പതിനഞ്ച്, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഇവരെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്?
ക്രിസ്റ്റീന, അങ്ങേയറ്റം വേദനാജനകമായ സംഭവം, ദാരുണമായ സംഭവം തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിൽ ഉണ്ടായിരിക്കുന്നു. ഞാനീ നിൽക്കുന്നതാണ് വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള ശ്രീചിത്ര ഹോം. ആ, പാവപ്പെട്ട കുട്ടികളെ പാർപ്പിക്കുന്ന ഇടമാണ്. ഇവിടുത്തെ മൂന്ന് പെൺകുട്ടികൾ ഇന്നലെ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. പതിനാറ് വയസ്സും പതിനഞ്ച് വയസ്സും പന്ത്രണ്ട് വയസ്സും പ്രായമുള്ള മൂന്ന് പെൺകുട്ടികളാണ് ഗുളികകൾ വാരി വിഴുങ്ങി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ മൂന്ന് കുട്ടികളും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ രണ്ടുപേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പതിനാലാം വാർഡിൽ രണ്ടു പെൺകുട്ടികൾ ചികിത്സയിലാണ്. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി കൊച്ചുകുട്ടിയാണ്. എസ് ഐ ടിയിൽ, അതായത് ശിശുക്കൾക്കുള്ള ആശുപത്രിയാണ് എസ് ഐ ടി ആശുപത്രി, അവിടെയും ചികിത്സയിലാണ്. ആശുപത്രിയിൽ എത്തിച്ച് ഈ വയറു കഴുകുന്നതടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മൂക്കിൽ ട്യൂബിട്ട് ഇപ്പോഴും കുട്ടികൾ ആശുപത്രിയിൽ തുടരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കുട്ടികൾ പറയുന്ന പരാതി, ഈ ശ്രീചിത്ര ഹോമിലെ മുതിർന്ന കുട്ടികൾ ഇവരെ റാഗ് ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു, കഠിനമായി പീഡിപ്പിക്കുന്നു. അത് സഹിക്കവയ്യാതെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് ഈ കുട്ടികളുടെ പരാതിയിലുള്ളത്. പോലീസ് അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസ് അടക്കം എത്തി വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അധികൃതർ ഇത് സംബന്ധിച്ച് വിശദീകരണമൊന്നും നൽകിയിട്ടില്ല.
ഓക്കെ
ഇപ്പോഴും കുട്ടികൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവർ ഈ ആരോഗ്യനില, അതായത് ഗുരുതര ആരോഗ്യനില അവർ തരണം ചെയ്തിട്ടുണ്ട്. ഇത് വലിയ സംഭവമായി മാറിയിട്ടുണ്ട്. ഇത് മൂടി വെക്കാനുള്ള ശ്രമം അധികൃതർ ഭാഗത്ത് നിന്ന് ആദ്യഘട്ടം മുതൽ നടക്കുന്നു എന്നുള്ളതാണ് ക്രിസ്റ്റീന പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ വരും ബുള്ളറ്റിനിൽ ഉണ്ടാകും.